ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ Ramadan 4ഉം 5 ആണ് കേട്ടോ. മുമ്പ് ഞാൻ 1ഉം 2ഉം 3ഉം ഇട്ടിരുന്നു, അതിൻ്റെ ഒരു ബാക്കിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ചിക്കൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ കേക്ക് എന്നല്ല ആക്ച്വലി ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കതിനുള്ള മസാല റെഡിയാക്കാം. എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഉള്ളി ഇടുക, എന്നിട്ട് അതിലേക്ക് വേണ്ട പൊടികൾ ഇടുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി കേട്ടോ ഞാൻ ആഡ് ചെയ്തത്. പിന്നെ നമുക്ക് വേവിച്ചെടുത്ത് വെച്ച ചിക്കനും ആഡ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡും മുട്ടയാണ് കേട്ടോ. ബ്രെഡ് ഞാൻ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 5 മുട്ട ഞാൻ എടുത്തത്. പിന്നെ ഒരു പാന് ചൂടാക്കി അതിലേക്ക് നെയ്യ് ഒഴിച്ച് ഇങ്ങനെ ഫുൾ ഭാഗത്തേക്ക് ആക്കി എടുക്കുക. ഇങ്ങനെ ഒരു കുണ്ടുള്ള പാത്രം വേണം എടുക്കാൻ. എന്നിട്ട് ബ്രെഡ് മുട്ടയിൽ മുക്കി ഇതുപോലെ വെക്കുക. അതിൻ്റെ മേലെ നമ്മളെ മസാല വെച്ചിക്കാണ്ട് മറ്റേ ബ്രെഡും ബാക്കിയുള്ള ബ്രെഡും മുട്ടയിൽ മുക്കിക്കാണ്ട് ഇങ്ങനെ ഫുള്ള് ലെയർ പോലെ ആക്കിയെടുക്കുക. ചിക്കൻ കവർ ചെയ്യണ പോലെ ആക്കട്ടോ. അങ്ങോട്ട് ബാക്കിയുള്ള മുട്ട ഫുള്ള് ഇങ്ങനെ അരുവിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. മൊത്തത്തിൽ കവർ ചെയ്യണം, ബാക്കി ഉണ്ടാവരുത്. എന്നിട്ട് അതൊരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി മറുഭാഗം നമുക്ക് വേവിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു പാന് ചൂടാക്കി നെയ്യ് ഒഴിച്ച് അങ്ങനെ മലർത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. മറ്റേ ഭാഗം ഇട്ട് കൊടുക്കുക. അതും ഇങ്ങോട്ടൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കുക കേട്ടോ. ബാക്കിയുള്ള മസാലയിൽ ഞാൻ സമൂസ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ബിരിയാണിയും ചിക്കനും കൂന്തളും ഫ്രൈ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാണുള്ളത് ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ഞാൻ ജ്യൂസും അടിക്കാമെന്ന് കരുതി കുറേ നട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നട്ട്സൊക്കെ ഇട്ടുകൊണ്ട് ഒരു ജ്യൂസ് അടിച്ച് ഇതിങ്ങനെ ജ്യൂസിനായിട്ട് ഇക്കാക്ക വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കി പഴവും നട്ട്സും പിന്നെ ഹണിയൊക്കെ ഒഴിച്ച് അങ്ങനെ ഒരു ജ്യൂസ് ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ഇനി ഇഷ്ടം പോലെ പാത്രം കഴുകാണ്ടാവും. ഇതാണ് നോമ്പിന് ഇഷ്ടമില്ലാത്തൊരു പണി ഉണ്ടെങ്കിൽ ഇതാണ്. ഇപ്പോഴും ഉണ്ടാവും, ഇനി നോമ്പ് തുറന്നാൽ അതും ഉണ്ടാവും. അങ്ങനെ ആ ഒരു യുദ്ധം കഴിഞ്ഞ് ഞാൻ കിച്ചണൊക്കെ ഫുള്ള് ക്ലീനാക്കി, കിച്ചണും സിങ്കും ഒക്കെ ക്ലീനാക്കിയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകൽ.
അങ്ങനെ ചിക്കനൊക്കെ ക്ലീൻ ആക്കി കേട്ടോ. ഇനി കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കാനുണ്ട്. ഇന്ന് ഫ്രൂട്ട്സായിട്ട് മുന്തിരിയും ഇതുമാണുള്ളത്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതൊക്കെയാണ് കേട്ടോ. ബിരിയാണിയും പിന്നെ ചിക്കൻ കേക്കും സമൂസയും ചിക്കൻ ഫ്രൈയും കൂന്തൽ ഫ്രൈയും ഫ്രൂട്ട്സൊക്കെയാണ് കേട്ടുള്ളത്. ഇത് പിന്നെ ഞാൻ പിറ്റേ ദിവസത്തേക്ക് ഒരു കോക്കനട്ട് പുഡിങ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ആക്കിക്കാണ്ട് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ട്രേ എടുത്തുകാണ്ട് അത് ടിഷ്യൂ എടുത്ത് തുടക്കാം കേട്ടോ, വെള്ളമൊക്കെ പോകണമല്ലോ. അങ്ങനെ അത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. പക്ഷേ പിറ്റേ ദിവസം എടുത്ത് നോക്കിയപ്പോൾ വല്ലാണ്ടൊന്നും റെഡി ആയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈം അല്ല, 2-3 വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് കോൺ സ്റ്റാർച്ച് കൊണ്ടാണ്. അപ്പോൾ വല്ലാണ്ടൊന്നും സെറ്റായിട്ടില്ല ഇനി കേട്ടോ, കുറച്ച് ലൂസായി പോയി. ഒന്നുകൂടെ ടൈറ്റ് ആണെങ്കിൽ ഓക്കെ ആയിരുന്നു, ടേസ്റ്റും എല്ലതും അടിപൊളിയായിരുന്നു. പക്ഷേ കുറച്ച് ലൂസായി പോയി, നല്ലോണം ആ ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു ഇതിൽ വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ നട്ട്സൊക്കെ കവറിലായിരുന്നു, അതൊക്കെ ഈ ഒരു ബോക്സിലേക്കാക്കി വെച്ചത്. കുറേ മുമ്പ് വാങ്ങിയതാട്ടോ, അവിടെ ഗിഫ്റ്റ് മാർക്കറ്റ് പോയി വാങ്ങിയതാണ്. എല്ലാതും ഒന്നിൽ തന്നെ ഇട്ട് വെക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ബോക്സ് വാങ്ങിയതാട്ടോ. ഇതാകുമ്പോൾ നല്ല സുഖമാണ്, നമുക്ക് ജ്യൂസൊക്കെ അടിക്കണമെങ്കിൽ ഈ ഒരു പാത്രം കൂടെ എടുത്താൽ മതി, അല്ലെങ്കിൽ കവർ മൊത്തമായിട്ട് എടുക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. ഇനി ഫുൾ ക്ലീനിങ് ആണ്. ഇത് രാവിലെ ഒരു വട്ടം ക്ലീനാക്കും, ഉച്ചയ്ക്ക് ഒരു വട്ടം ക്ലീനാക്കും, രാത്രി ഒരു വട്ടം ക്ലീനാക്കും. ക്ലീനാക്കിയാൽ പിന്നെ ഇഹ ഫുള്ള് പരത്തും. അപ്പോൾ പിന്നെ ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കിയിരുന്നു. ഇപ്പം അതിന് നിൽക്കയില്ല, അതിന് നിന്നാൽ പണി കൂടിയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് നിർത്തി. ഇപ്പോൾ ലാസ്റ്റ് ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ഇക്കാക്കാനടുത്ത് പോകും. അപ്പം അതിന് മുമ്പായിട്ട് ക്ലീനാക്കലാണ്. ഓൻ്റെ ടോയ്സ് തന്നെ ഉണ്ടാവും, അതേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി. അങ്ങനെ ക്ലീൻ ചെയ്ത് ഓൻ്റെ എല്ലാ വണ്ടികളും പാർക്ക് ചെയ്തു. പക്ഷേ ഒരു വണ്ടി മാത്രം ഓൻ്റെ കയ്യിലുണ്ട്, അതിനി എപ്പോഴാണാവോ. അങ്ങനെ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടോ, റൂം മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് ഇനി മോനെ കുളിപ്പിക്കണം, എനിക്ക് റെഡി ആവണം. ഇന്ന് കോർണിഷിൽ പോവാൻ കരുതി. കാക്ക് നാളെ ഉച്ചക്ക് പോയാൽ മതി, അപ്പോൾ രാവിലെ ഉറങ്ങാലോ. അപ്പോൾ കോർണിഷ് പോവാന്ന് കരുതി, അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ ഒന്ന് ഒരുങ്ങി പോവണം. അങ്ങനെ അവൻ്റെതൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ ഒരുങ്ങി. ഇഹാന് ഞാൻ പെർഫ്യൂമിന് പകരം ഈ ഒരു മറിയം ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കലാട്ടോ. ഇനി ഏത് ഓർണമെൻറ്റ്സ് ഇടും എന്നാണ്. ഇപ്പോൾ ഞാൻ 2-3 ഓർണമെൻറ്റ്സ് ഞാൻ തെമൂന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റിങ്ങൊക്കെ ഞാൻ ഇപ്പോൾ ഈ അടുത്തായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ തെമൂന്ന് ഓർഡർ ചെയ്തതാട്ടോ. ഈ ഒരു ബാംഗിൾസൊക്കെ ഇന്ന് ഓർഡർ ചെയ്തതാണ്. ഈ ഒരു വള ഉണ്ടല്ലോ, അതിന് മാച്ചായിട്ട് തന്നെ ഒരു റിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഭയങ്കര അഫോർഡബിളാണ്. തെമൂല് ഓർണമെൻറ്റ്സ് ഒക്കെ പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിളാണ്. അപ്പോൾ അതിന്ന് ഓർഡർ ചെയ്തതാട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഡ്രസ്സൊക്കെ ഏത് ഓർണമെൻറ്റ്സ് ഇടുന്നതാണ് പിന്നെയുള്ള ഡൗട്ട്. അപ്പോൾ ഞാൻ ആകെ ഇട്ടത് ഈ ഒരു റിങ് മാത്രമാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് സെറ്റായി. ഇനിയിപ്പോൾ അവനെയും കൂട്ടി പോകണം.
അങ്ങനെ ഷോപ്പിലെത്തിട്ടോ. ഷോപ്പ് ക്ലോസ് ചെയ്യാൻ നേരത്തെ ഞങ്ങൾ പോകൽ. ഇപ്പോൾ നോമ്പായതുകൊണ്ട് 12 ഓ ക്ലോക്ക് ഒക്കെ ആവും, അല്ലെങ്കിൽ ഒരു 11:30 ഒക്കെ ആകുമ്പോൾ ക്ലോസ് ചെയ്യലുണ്ട്. അങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇനി ഞങ്ങൾ പോവാണ്, കോർണിഷിലോട്ട് പോവാണ്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോർണിഷിലോട്ട് പോകണമെന്ന്. അപ്പം ഞാൻ കോർണിഷിലോട്ട് പോകലുണ്ടെങ്കിലും ഞാൻ അങ്ങനെ വീഡിയോ എടുക്കലില്ല. അതിനൊരു റീസണുണ്ട്. എൻ്റെ താത്താൻ്റെ ഇളച്ചി, അതായത് താത്താൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫിനോട് ഞാനൊരു ദിവസം ചോദിച്ചു, എൻ്റെ വീഡിയോസ് കാണലുണ്ടോ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ആ പണ്ടൊക്കെ കണ്ടിരുന്നു, പക്ഷേ ഇപ്പോൾ കാണലില്ല പറഞ്ഞു. അപ്പോൾ എന്താ റീസൺ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അതിലാകെ ഒരു കോർണിഷേ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ കോർണിഷ് പോയിട്ടുണ്ടെങ്കിലും ഞാൻ വീഡിയോ എടുക്കാറില്ല, അന്ന് നിർത്തിയതേനി. പിന്നെ ഇപ്പോൾ കുറേ ആയി പോയിട്ട്, പിന്നെ ഇന്ന് നോമ്പും കൂടിയല്ല, പ്രത്യേകിച്ച് എന്തെങ്കിലും ഡെക്കറേഷനൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷേ ഡെക്കറേഷനൊന്നുമില്ല, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ ടൈമായി, സോറി, കുറേ കാലമായി പോയിട്ട്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ആളുകളും വല്ലാണ്ടൊന്നുമില്ലായിരുന്നു, നോമ്പായിട്ട് വല്ലാണ്ട് ആളുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു പീസ്ഫുൾ അതുണ്ട്. പിന്നെ ഇക്കാക്കാനെ കൂട്ടിയല്ലെല്ലാം മിക്കവാറും ഞങ്ങൾ പോകൽ, സോറി ഞാൻ പോകൽ, ഞാൻ ഒറ്റക്കാണ് പോകൽ. അപ്പം ഇന്ന് ഇക്കാക്കാനെ കൂട്ടി പോയപ്പോൾ ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. ഈ ഒരു ലൈറ്റ്സ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ കുറച്ചധികം ലൈറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ലൈറ്റ് ഫെസ്റ്റിവലൊക്കെ നടന്നുകൊണ്ടാണ് തോന്നുന്നു. പിന്നെ ഇഹാനിപ്പോൾ എവിടെ ലോലിപോപ്പ് കണ്ടാലും അവന് വാങ്ങണം. അങ്ങനെ അവിടെ കുറേ ഷോപ്പുണ്ട്, ഡ്രസ്സിൻ്റെ ഇങ്ങനെ മിഠായിൻ്റെ ടോയ്സിൻ്റെ ഒക്കെ ഉണ്ട്. അവന് ടോയ്സൊന്നും വേണ്ട, അവന് ലോലിപോപ്പ് എവിടെ ഉണ്ടോ അവിടെ നിന്ന് വാങ്ങണം. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാൻ, കോർണിഷ് ഈ നേരത്ത് കാണാൻ. പിന്നെ ആരുമില്ല, നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും അങ്ങനെ ആൾക്കാരൊന്നുമില്ല. അല്ലെങ്കിൽ കോർണിഷിൽ ഈ ടൈമിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ ഇവിടെ ഇരിക്കണൊക്കെ കാണാം. അപ്പോൾ അതൊന്നുമില്ലല്ലോ. നോമ്പായതുകൊണ്ട് തറാവീഹ് അങ്ങനെ അങ്ങനെ തറാവീഹൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നോമ്പായതുകൊണ്ട് അങ്ങനെ പോയതാക്കാരം. പിന്നെ ഞങ്ങൾ നേരെ കിഡ്സ് പാർക്ക് ഉണ്ട് ഇവിടെ, അങ്ങോട്ട് പോയിട്ടോ. അത് ലൈറ്റ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് വന്നതാണ് തോന്നുന്നത്. ഇതുവരെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. അപ്പം ഇന്ന് ഫസ്റ്റായിട്ട് കയറുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കാണാൻ. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും ഭംഗിയുണ്ട്. നൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ഈ വീഡിയോ എടുക്കുമ്പോൾ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ലല്ലോ. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഞാനും ഇഹാനും ഒരു റൈഡിൽ കയറി. ഈ ഒരു റൈഡിൽ കയറാൻ 50 ദിർഹംസാണ്, സോറി 18 ദിർഹംസാണ് കേട്ടോ. അവർ നമുക്കൊരു കാർഡ് തരും, അതുണ്ടെങ്കിൽ നമ്മൾ 15 ദിർഹംസ് കൊടുത്താൽ മതി. ഇപ്പോൾ ഞങ്ങൾ 18 ദിർഹംസ് കൊടുത്താണ് കയറിയത്. കുറച്ച് നേരം അതിൽ കയറി. ഇഹാന് ഇങ്ങനെ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങ് പോവാം. അപ്പം ഞാൻ അവനെ കൂട്ടി ഒന്ന് കയറി.
അന്റെ പീഡനം സഹിക്കാൻ വയ്യാണ്ട് ഇതൊക്കെ രണ്ടു മൂന്നൊക്കെ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ റൂമിലോട്ട് പോന്നു കേട്ടോ. പിന്നെ വല്ലാണ്ടൊന്നും അവിടെ നിന്നിട്ടില്ല. ഇത് പിന്നെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് വല്ലാണ്ട് പണിയൊന്നുമില്ല കേട്ടോ. ഇന്ന് ബീഫ് കറിയും പിന്നെ ദോശ ഉണ്ടാക്കാനാണ് കരുതിയത്. കാരണം ഇക്കാക്കന്ന് ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇഹാനി കിടത്തി ഉറക്കിയിട്ടാണ് എനിക്ക് പണിയെടുക്കുക. അപ്പം അത്രയും കുറേ ടൈമൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അവൻ ഉണർന്നാൽ പിന്നെ ഒന്നിനും സമ്മതിക്കൂല. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി ഇക്കാക്ക ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഇക്കാക്ക വന്നു കേട്ടോ. ഇക്കാക്ക അവനൊരു പുതിയൊരു സൈക്കിളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഓൾറെഡി അവിടെ ഇഷ്ടം പോലെ അവന് ബർത്ത്ഡേ ഒക്കെ കിട്ടിയ സൈക്കിളൊക്കെ ഉണ്ട്. അതിന്റെ കൂടെ ഈ ഒരു സൈക്കിളും കൂടി. റൂമിൽ അല്ലേലേ സ്പേസ് ഇല്ല. പക്ഷേ ഇക്കാക്ക ഓൾറെഡി അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അത് ബാഗും കൊടുത്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇന്ന് ബീഫ് കറി, ഞാൻ പറഞ്ഞില്ല, ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും പിന്നെ ഞാൻ സ്നാക്കായിട്ട് പഴംപൊരിയാണ് ഉണ്ടാക്കിയിരുന്നത്, പിന്നെ ദോശയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇക്കാക്ക ഷോപ്പിൽ പോയി. ഞാനും ഇഹാനും നേരെ വേറൊരു ഷോപ്പിൽ പോയി ബീഫ് വാങ്ങണമായിരുന്നു. ഓൾറെഡി ബീഫ് ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. പക്ഷേ എനിക്കിങ്ങനെ ഡ്രൈ ഫ്രൈ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ ബീഫ് കൊണ്ട് ഉണ്ടാക്കണ, അത് ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ബീഫ് വാങ്ങി. ഇഹാന് കേക്ക് നോക്കാട്ടോ. അവന് ഹണി കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു സെക്ഷൻ നമുക്കറിയാം അത് എവിടെയാണെന്ന്. അവിടെ പോയിട്ട് കുറേ കേക്ക് നോക്കി, പക്ഷെ അവിടെ ഇല്ലായിരുന്നു. പിന്നെ അവിടുന്ന് പോന്നപ്പോൾ ദാ ഈ ഒരു വണ്ടിയിൽ കയറി. ഈ വണ്ടി എവിടെ കാണാണെങ്കിലും ഒന്ന് കയറണം. പോണ വഴിക്ക് വേറൊരു സ്ഥലത്തും കൂടി അത് കണ്ട്, അപ്പോൾ അതിലും കയറിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇത് ഞങ്ങളെ റൂമിന്റെ അടുത്തുള്ളൊരു ഷോപ്പിലുള്ളതാട്ടോ. ഇത് വേറെയാണ്, അവിടെയും കയറി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു 12 മണി ആയപ്പോൾ ഞങ്ങൾ ഷോപ്പിലേക്ക് പോയി. ഞാൻ പറഞ്ഞല്ലോ എന്നും പോകലുണ്ട്, എന്നും നോമ്പിനെന്നല്ല എല്ലാ ദിവസവും ഞങ്ങൾ പോകലുണ്ട് 12 മണിയാകുമ്പോഴത്തേന്. ഇപ്പോൾ 12 മണിയാണ്, അന്ന് 11:30 ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പൊറോട്ട വാങ്ങണം. അപ്പോൾ ഇനി പൊറോട്ട വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇക്കാക്ക് കുറച്ച് ബില്ല് റെഡിയാക്കാണ്ടെന്ന് പറഞ്ഞിട്ട് അത് റെഡിയാക്കാണ് കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ട് വേണം പോവാൻ. പൊറോട്ടയ്ക്ക് ഞാൻ ഓൾറെഡി ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നൈറ്റിൽ ഞങ്ങൾ വേറെ ഫുഡാട്ടോ കഴിക്കണം. കിടക്കാൻ നേരത്ത് വേറെ ഫുഡ് കഴിക്കണം. അപ്പോൾ ചോറ്, ബിരിയാണി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാക്കിയെങ്കിൽ അത് തന്നെയാണ് കഴിക്കൽ. അല്ലാണ്ട് ഇന്ന് ദോശയായിരുന്നു, അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഇക്കാക്ക് പൂരിയും എനിക്ക് പൊറാട്ടയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പൊറാട്ട ഉണ്ടാക്കിയിട്ടല്ല, പൊറാട്ട ഓർഡർ ചെയ്തിരിക്കുകയാണ്. ബീഫ് കറി ഉണ്ടായിരുന്നു. ഇത് ഇഹാന് ഇക്കാക്കാന്റെ ചെറിയ ഫോൺ എടുത്താണ് ആർക്കോ വിളിക്കാണ്. ഓനിങ്ങനെ സംസാരിക്കും, സംസാരിക്കണം നമുക്ക് മനസ്സിലാവുന്നില്ല, അവരെ ഭാഷയിൽ എന്തൊക്കെയോ സംസാരിക്കും. അങ്ങനെ ഫോൺ എടുത്ത് ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ട് കേട്ടോ.
ഈ ഒരു ഷോപ്പിൽ നിന്ന് കേട്ടോ പൊറോട്ട വാങ്ങുന്നത്. അങ്ങനെ പൊറോട്ട ഒക്കെ ഞാൻ പോയി വാങ്ങി. ഓൾറെഡി ഓർഡർ ചെയ്ത് വെച്ചിരുന്നില്ല, അപ്പോൾ പോയി വാങ്ങിയാൽ മതിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ റൂമിൽ പോവാണ്. പോണ വഴിക്കാട് സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ എപ്പോഴും സെക്യൂരിറ്റി ആയിട്ട് സംസാരിക്കും, മടിയിൽ പോയി ഇരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇന്ന് കയ്യിൽ ഫോണുണ്ട്, അപ്പോൾ അതിനൊന്നും ഒഴിവില്ല, അവൻ സംസാരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.